നമസ്കാരം, ഞാൻ Sasikala Shashikumar. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. കുട്ടിക്കാലത്തൊക്കെ അമ്മ പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു കഥ ഉണ്ട്, പൂച്ചക്കുറിഞ്ഞാരുടെ കഥ. അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പങ്കുവെക്കുന്നത്. ഇന്നത് പറയാനൊരു കാരണമുണ്ട്. കാരണം ഞാൻ ഇന്ന് രാവിലെ തുണി തോരടാൻ വേണ്ടി ടെറസിലേക്ക് പോയപ്പോൾ അവിടെ ഉണ്ട് ഒരു പൂച്ചക്കുറിഞ്ഞാരും 4 കുട്ടികളും. അവർ കണ്ടപ്പോൾ എനിക്ക് തോന്നി എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുള്ള കഥ അത് നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം. അത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ആ കഥ എന്താന്ന് ഞാൻ പറയട്ടെ. ഒരു സ്ഥലത്തേ ഒരു പൂച്ചക്കുറിഞ്ഞാരുണ്ടായിരുന്നു. ഒരു ദിവസം ആ പൂച്ചക്കുറിഞ്ഞാരിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പപ്പടക്കാരൻ വരും. പപ്പടക്കാരൻ പൂച്ചക്കുറിഞ്ഞാരോട് ചോദിക്കേ, എന്താ പൂച്ചക്കുറിഞ്ഞാരെ ഇവിടെ ഇരിക്കണേ? കാടൻ തച്ചാട്ടി 10-ാം മാസായി ഇളവയിലും കൊണ്ട് ഇളം പുളിഞ്ഞ് തിന്നിളം പാറയിലിരിക്കാണേ. പപ്പടം വേണോ? കിട്ടിയാലോ തിന്നാലോ എന്ന് പറയും. അപ്പം അയാൾ കുട്ടിക്ക് കുറെ പപ്പടം കൊടുക്കും, അത് വാങ്ങിച്ച് വെക്കും. അത് കഴിഞ്ഞപ്പോൾ ഒരു എണ്ണ കച്ചവടക്കാരൻ വരും. എന്താ പൂച്ചക്കുറിഞ്ഞാരെ ഇവിടെ ഇരിക്കണേ? കാടൻ തച്ചാട്ടി 10-ാം മാസായി ഇളവയിലും കൊണ്ട് ഇളം പൊളിഞ്ഞ് നിന്നിളം പാറയിലിരിക്കാണേ. എണ്ണ വേണോ കുറിഞ്ഞാർക്ക്? കിട്ടിയാലോ തലയിലും മേലൊക്കെ തേച്ച് കുളിക്കാലോ. എന്നാ ശരി എന്ന് പറഞ്ഞ് കുറെ എണ്ണയും കൊടുക്കും. അത് കഴിഞ്ഞപ്പോ ഒരു ശർക്കരക്കാരൻ വരും. എന്താ പൂച്ചക്കുറിഞ്ഞാരെ ഇവിടെ ഇരിക്കണേ? കാടൻ തച്ചാട്ടി 10-ാം മാസായി ഇളവയിലും കൊണ്ട് ഇളം പൊളിഞ്ഞ് നിന്നിളം പാറയിലിരിക്കാണേ. ശർക്കര വേണോ? കിട്ടിയാലോ തിന്നാലോ. കുറേ ശർക്കര കൊടുത്താൽ എടുത്ത്. അത് കഴിഞ്ഞപ്പോഴോ ഒരു കരിമ്പ് കച്ചവടക്കാരൻ വരും. എന്താ പൂച്ചക്കുറിഞ്ഞാരെ ഇവിടെ ഇരിക്കണേ? കാടൻ തച്ചാട്ടി 10-ാം മാസായി ഇളവയിലും കൊണ്ട് ഇളം പൊളിഞ്ഞ് നിന്നിളം പാറയിലിരിക്കാണേ. ശർക്കര വേണോ? കിട്ടിയാലോ തിന്നാലോ. ശർക്കര എടുത്ത് വെക്കും. അത് കഴിഞ്ഞപ്പോ ഒരു വെറ്റിലക്കാരൻ വരും. എന്താ പൂച്ചക്കുറിഞ്ഞാരെ ഇവിടെ ഇരിക്കണേ? കാടൻ തച്ചാട്ടി 10-ാം മാസായി ഇളവയിലും കൊണ്ട് ഇളം പൊളിഞ്ഞ് നിന്നിളം പാറയിലിരിക്കാണേ. വെറ്റില വേണോ? കിട്ടിയാലോ മുറുക്കാലോ. അതും മേടിച്ചു.
അത് കഴിഞ്ഞപ്പോഴോ ഒരു ചുണ്ണാമ്പുകാരൻ വരും. എന്താ പൂച്ചക്കുറിഞ്ഞാരെ ഇവിടെ ഇരിക്കണേ? കാടന്ത ചാട്ടി 10-ാം മാസായി ഇളവയിലും കൊണ്ടിളം പൊളിഞ്ഞ് നിന്നിളം പാറയിലിരിക്കാണേ. ചുണ്ണാമ്പ് വേണോ? കിട്ടിയാലോ വെറ്റിലെ തേച്ച് മുറുക്കാലോ എന്ന് പറയും. അങ്ങനെ ഈ വക സാധനങ്ങളെല്ലാം കൂട്ടി പൂച്ചക്കുഞ്ഞരെ എന്താ ചെയ്യാറിയോ? ഒരു വീടുണ്ടാക്കും. എങ്ങനെ? ശർക്കര കൊണ്ട് ചുമരുണ്ടാക്കും. കരിമ്പെടുത്തിട്ടോ കഴുക്കോലും പട്ടികയൊക്കെ വയ്ക്കും. എന്നിട്ടോ കട്ടളയും വാതിലും എല്ലാം കരിമ്പ് കൊണ്ടുണ്ടാക്കും. വെറ്റിലെടുത്തിട്ട് പേരയൊക്കെ മേയും. എന്നിട്ടോ പപ്പടെടുത്ത് നിലത്തൊക്കെ ഒട്ടിക്കും. ടൈൽസ് പോലെ എണ്ണയൊക്കെ മെഴുകി ടൈൽസ് പോലെ ഒട്ടിക്കും. ഈ ചുണ്ണാമ്പെടുത്തിട്ട് ഈ ശർക്കരയുടെ മുകളിലൊക്കെ വൈറ്റ് വാഷും ചെയ്യും. അങ്ങനെ നല്ലൊരു വീടുണ്ടാക്കും പൂച്ചക്കുഞ്ഞേര്. എന്നിട്ടോ അതിലങ്ങോട്ട് കയറി കടന്ന് പൂച്ചക്കുഞ്ഞേരങ്ങോട്ട് പ്രസവിക്കും. എന്നിട്ടോ എത്ര കുട്ടികളാ? 4 കുട്ടികള്. ഇവർക്ക് നാലാൾക്കും പേരിട്ട് പൂച്ചക്കുറിഞ്ഞാര്. എന്തൊക്കെ പേരിട്ട്? ഒരെണ്ണത്തിന്റെ പേര് വാഴപ്പൊത്തിലെ വാസുദേവൻ, ഒരു പെൺകുട്ടി ഉണ്ടേ. എണ്ണേലുണ്ണിമായ, കരിമ്പിൻ കുട്ടപ്പൻ, ശർക്കര കുട്ടപ്പൻ. അങ്ങനെ 4 കുട്ടികൾ. പൂച്ചക്കുറിഞ്ഞാര് അവർക്കൊക്കെ അമ്മിഞ്ഞൊക്കെ കൊടുത്ത് പാലൊക്കെ കുടിച്ചിങ്ങനെ സുഖമായിട്ടിരിക്കും. അവരെയൊക്കെ കടത്തി ഉറക്കി മാമുണ്ടാക്കാൻ പോണ്ടേ കുഞ്ഞുങ്ങൾക്ക്. പൂച്ചക്കുറിഞ്ഞാര് കുട്ടികളെയൊക്കെ ഉറക്കി പുറത്തേക്ക് പോയി അവർക്കുള്ള ഭക്ഷണമൊക്കെ ആയിട്ട് വന്നാൽ എങ്ങനെ വിളിക്കറിയോ? വാഴപ്പൊത്തിലെ വാസുദേവാ വാതില് മുട്ടി മുട്ടിത്തുറ, എണ്ണേലുണ്ണിമായേ വാതില് മുട്ടി മുട്ടിത്തുറ, ശർക്കര കുട്ടപ്പ വാതില് മുട്ടി മുട്ടിത്തുറ, കരിമ്പിൻ കുട്ടപ്പ വാതില് മുട്ടി മുട്ടിത്തുറ. ഇങ്ങനെ നാലാളുടെയും പേര് വിളിച്ചാൽ മാത്രമേ വാതില് തുറക്കാവൂന്ന് അമ്മ പൂച്ച കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് വിളിച്ച കുട്ടികളിങ്ങനെ വാതിലിന്റെ അവിടെ വന്ന് നാലാളുടെയും പേര് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കും. വാതിലങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അമ്മടെ മേലേക്ക് മ്യൂന്നും പറഞ്ഞൊരു ചാട്ട, ഞം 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 എന്നും പറഞ്ഞ് ഈ കുഞ്ഞുങ്ങളെല്ലാം അമ്മടെ മേലെ കടന്ന് പൊതുക്കി അമ്മിഞ്ഞ കുടിക്കും. അതൊക്കെ കഴിഞ്ഞ് പൂച്ചക്കുട്ടികളുടെ വയറൊക്കെ നിറഞ്ഞ് അവർക്ക് മാമൊക്കെ കൊടുത്ത് അവരെ സമാധാനിപ്പിച്ച് അങ്ങനെ ദിവസേന പൂച്ചക്കുറിഞ്ഞാര് പുറത്ത് പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കും. അപ്പൊ ഈ കുട്ടികളിങ്ങനെ കുഞ്ഞു കുഞ്ഞു കണ്ണൊക്കെ മെഴിഞ്ഞ് കുറച്ച് വലിയ കുട്ടികളായി, അങ്ങനെ ഉരുണ്ട് ഉരുണ്ട് നടക്കാറായി. ഒരു ദിവസം ഒരു നരിമാൻ ഇത് കാണും, ഈ പൂച്ചക്കുറിഞ്ഞാരുടെ കുട്ടികളെ കാണും. നരിമാൻ ഈ കുട്ടികളെ കണ്ടപ്പല്ലേ കുട്ടികളെ അങ്ങോട്ട് തിന്നാൻ കൊതിയായി.
അപ്പൊ എന്താ ഉണ്ടാവുക? ഈ പൂച്ചക്കുറിഞ്ഞാര് പോയ നേരത്ത് ഒരു ദിവസം നരിമാൻ വന്നു. എന്നിട്ട് എന്ത് ചെയ്യറിയോ? പൂച്ചക്കുറിഞ്ഞാരുടെ ശബ്ദത്തിൽ വന്നിട്ട് വാതിലുമ്പിൽ മുട്ടും. എങ്ങനെ? പൂച്ചക്കുറിഞ്ഞാരുടെ അതേ ശബ്ദത്തില് വാഴപ്പൊത്തിലെ വാസുദേവാ വാതില് മുട്ടി മുട്ടിത്തുറ, എണ്ണേലുണ്ണിമായേ വാതില് മുട്ടി മുട്ടിത്തുറ, ശർക്കര കുട്ടപ്പ വാതില് മുട്ടി മുട്ടിത്തുറ, കരിമ്പിൻ കുട്ടപ്പ വാതില് മുട്ടി മുട്ടിത്തുറ. കുട്ടികളിത് കേട്ടപ്പോലേ, ഇന്നെന്താ അമ്മ ഇത്തിരി നേരത്തെ വന്നൂലോ, എന്തായാലും വേണ്ടില്ല മാമ ഉണ്ണാറായില്ലോ എന്നും പറഞ്ഞ് നാലു പേരും കൂടി വന്ന് വാതിലങ്ങോട്ട് തുറന്നില്ലേ. എന്താ അത്? നരിമാൻ. നരിമാൻ എന്താ ചെയ്യാ? ഈ നാല് കുട്ടികളെ മാന്നങ്ങോട്ട് വിഴുങ്ങും. പിന്നെ പറയണോ, പാവം കുട്ടികള് നരിമാന്റെ കുമ്പേല്. ആ നരിമാന് കുമ്പ അങ്ങോട്ട് വീർത്തപ്പോ എന്തായി? ഉറക്കം വന്ന് നരിമാനവിടെ കയ്യും കാലും നീട്ടി അങ്ങോട്ട് കിടക്കും. പൂച്ചക്കുറിഞ്ഞേരെ സമയമായി വന്ന് നോക്കുമ്പോ ദൂരത്തുനിന്നേ വാതില് തുറന്ന് കാണും. അയ്യോ എന്റെ കുട്ടികളെന്താ അത് കാണിക്കണാവോ, വാതിലൊക്കെ തുറന്ന് കിടക്കണുണ്ട്, എന്താ അത് കഥ എന്നും പറഞ്ഞ് ഓടി വന്ന് നോക്കുമ്പോഴാണ് ഈ നരിമാൻ അവിടെ കിടക്കണ കാണുക. ഈശ്വരാ, എന്റെ കുട്ടികള് ഞാൻ എന്താ ചെയ്യാ എന്നും പറഞ്ഞ് വേഗം അകത്ത് പോയി ഭക്ഷണത്തിനുള്ള സാധനങ്ങളൊക്കെ അവിടെ വെച്ച് അടുപ്പ് കത്തിച്ച് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി. എന്ത് ചെയ്യറിയോ? ഇത്ര പോന്നൊരു അമ്മിക്കുഴ ഉണ്ടായിരുന്നു അവിടെ. അതെടുത്ത് ഈ അടുപ്പിലങ്ങോട്ട് ഇടും. അതിങ്ങനെ ചുട്ട് പഴുത്തിരിക്കല്ലേ. പൂച്ചക്കുറിഞ്ഞാര് ഒരു സൂത്രം കാണിക്കും. പോയിട്ട് നരിമാനെ വിളിക്കും. നരിമാൻ, ഞാനേ ഊണുണ്ടാക്കിയിട്ടുണ്ട്, കഴിക്കുക, ഞാൻ വിളമ്പിക്കോട്ടെ. ആയി കുശാലായി നരിമാൻ അങ്ങോട്ട് സന്തോഷായി. നാല് കുട്ടികളെയും കഴിച്ചു, ഇനി സദ്യയും വെട്ടിപ്പായി കഴിച്ചിട്ട് പോവാന്ന് വിചാരിക്കും. എന്നിട്ട് അവിടെ പോയി ചമ്മറം പടിഞ്ഞിരുന്ന് ഇലയിൽ ഇങ്ങനെ കറികളും ചോറും ഒക്കെ പൂച്ചക്കുറിഞ്ഞാരങ്ങോട്ട് വിളമ്പും. ഈ സമയം നരിമാൻ അങ്ങോട്ട് കോട്ടുവായ വരികയാണേ. കുട്ടികൾ നാലെണ്ണം വയറ്റി കിടക്കല്ലേ. നരിമാൻ എന്ത് ചെയ്യിച്ചിട്ടാ മാമ ഉണ്ണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ കുഴക്കണ സമയത്ത് ആന്നും പറഞ്ഞൊരു കോട്ടുവായ ഹ ഹ പറഞ്ഞ ഇങ്ങനെ അങ്ങോട്ട് ഇട്ടതാ. ഈ നേരം പൂച്ചക്കുറിഞ്ഞാര് പോയിട്ട് എന്ത് ചെയ്യും? ആ അമ്മിക്കുഴ ചൂട്ട് പഴുത്ത അമ്മിക്കുഴ ഒരു തുണിയൊക്കെ ഇട്ടിട്ട് കൂട്ടി ഇങ്ങോട്ട് പിടിച്ച് ഈ നരിമാന്റെ വായയിലേക്ക് അങ്ങോട്ട് ഇട്ടു. നരിമാൻ ബേന്നങ്ങോട്ട് വിചാരിച്ചു. ഒറ്റ വീഴല്, വായും മുഖമൊക്കെ പൊള്ളി ബേ ചത്തു നരിമാൻ. പൂച്ചക്കുറിഞ്ഞാര് എന്ത് ചെയ്യും? ഒരു കത്തി എടുത്ത് കൊണ്ടുവന്ന് നരിമാന്റെ കുമ്പങ്ങനെ കീറും, പതുക്കെ കീറും. എന്നിട്ടിങ്ങനെ പൊളിച്ചപ്പോ നാല് കുട്ടികൾ എന്ന് പറഞ്ഞ് കുമ്പേന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ചാടി അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് അമ്മിഞ്ഞ കുടിച്ച് അവര് നാലാളും പിന്നെ സുഖമായിട്ട് അങ്ങോട്ട് ജീവിക്കും, ഒരാളുടെ ശല്യമില്ലാണ്ട്. അതാ.